രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം മേഖലയിലെ കാട്ടാന ഭീഷണി, സർക്കാർ അനാസ്ഥയ്ക്കെതിരെ കോൺഗ്രസ് സമരത്തിന്. കാട്ടാനശല്യം വർദ്ധിക്കുകയും വിളകൾക്കും മനുഷ്യജീവനും ഭീഷണി നേരിടുന്ന സാഹചര്യത്തിലും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന അധികൃതരുടെ നിസ്സംഗതയ്ക്കെതിരെ തുടർ സമരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് രംഗത്തിറങ്ങുമെന്നും ജനങ്ങളുടെ സഹനത്തിന് പരിധിയുണ്ടെന്നും കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷമീർ പനക്കൽ പറഞ്ഞു. കോട്ടപ്പടി ചെറങ്ങനാൽ കവലയിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുക, ഫെൻസിംഗ് നടപടികൾ ഊർജിതമാക്കുക, കാർഷിക വിളകൾക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ നിരാകരിക്കുന്ന അധികൃതരുടെ നിലപാട് പ്രതിഷേധാർഹമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
നിലപാട് സ്വീകരിക്കാൻ, അതിനെ കറക്റ്റ് ചെയ്യിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ നേതൃത്വം പോലും പരാജയപ്പെട്ടു നിൽക്കുമ്പോൾ, ഇവിടെ മനുഷ്യന്റെ ജീവന് പുല്ല് വില കൽപ്പിക്കാത്ത രീതിയിൽ കാട്ടാനയുടെയും മറ്റു വന്യമൃഗങ്ങളുടെയും ശല്യം നാൾക്ക് നാൾ ഉണ്ടാകുമ്പോൾ നിലപാട് സ്വീകരിക്കാൻ, നടപടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ആൾ അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനിരയാകുന്ന ആളുകൾ, കഴിഞ്ഞ ദിവസം ഇവിടെ തട്ടേക്കാട് നമുക്കറിയാം, ഒരാൾ സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്നു. രാവിലെ എട്ട് മണിക്ക് തട്ടേക്കാട് വച്ച് റോഡിൽ പെട്ടെന്നൊരു കാട്ടാന പ്രത്യക്ഷപ്പെടുന്നു. ആ കാട്ടാനയുടെ ആക്രമണത്തിനിരയായിക്കൊണ്ട് അദ്ദേഹത്തെ പെട്ടെന്ന് ഹോസ്പിറ്റലൈസ് ചെയ്തു ധർമ്മഗിരി ആശുപത്രിയിൽ. ഞാനും സഹപ്രവർത്തകരും ഒക്കെ അവിടെ കടന്നു ചെന്നു.
കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ M K Venu, Anoop Kasim, Anoop Ittan, P V Meideen, Eldhose Daniel, M K Sugu, P M Nawaz, P T Shibi, A K Sajeevan, Lijo Johnny, Shymol Baby, Jose Kaithavana, Paul Mathew തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.